ഇന്നലെ എവിടെ
ഇന്നലെ ആയിരം രൂപ തന്നില്ലേ?
എപ്പ തന്നു?
ഇന്നലെ ആയിരം രൂപ തന്നു കൊടുത്തോന്ന് ഇവര് ചുമ്മാ വഴക്കിന് തന്നെ.
തന്നാന്ന് പറയല്ലേ?
അല്ല, ഇന്നലെ ആയിരം രൂപ തന്നു.
ആ തന്നില്ലേ?
പക്ഷെ അതെന്റെ അടുത്ത് പറഞ്ഞു എന്താ, നീ സിനിമാ നടിയെ പോലെ എല്ലാവരുടെയും മുമ്പിൽ നിൽക്കണം, അതുകൊണ്ട് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി സ്ട്രൈറ്റ് ചെയ്ത് ഫേഷ്യൽ ചെയ്യുന്നു പറഞ്ഞോണ്ടല്ലേ എനിക്ക് ആയിരം രൂപ തന്നേ.
ആ എപ്പ ആര് പറഞ്ഞു? അയ്യോ, ആരെപ്പ പറഞ്ഞു?
സത്യമായിട്ടും ഇന്നലെ രാത്രി നമ്മൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ നേരത്ത് ഫുഡ് കഴിച്ചിട്ട് കിടന്നില്ലേ, അപ്പൊ പറഞ്ഞില്ലേ ആയിരം രൂപ നീ പോയി സുന്ദരിയാവെന്ന് പറഞ്ഞോണ്ട്.
ഏ ആ അപ്പഴല്ലേ ആണ് ആ സമയത്തൊക്കെ പറയണത് സീരിയസ് ആയിട്ട് എടുക്കണം.
ഉം.
നിന്നെയൊക്കെ ചവിട്ടി കൂട്ടണ്ടടി. അത് അന്നേരത്തെ ഒരു ഫ്ലോയ്ക്ക് പറയണതല്ലേ. അപ്പൊ ഞാൻ മിനിഞ്ഞാന്ന് വന്ന രണ്ടായിരം.
അത് പട്ടുസാരി വാങ്ങിക്കാൻ തന്നെയല്ലേ?
എന്റെ ദൈവമേ, ഇനി ഒമ്പതര കഴിഞ്ഞ് ഞാൻ സംസാരിക്കേയില്ല, വാഗ്ദാനം കൊടുക്കൽ തീർന്നല്ല.
വേണ്ടായിരുന്നു.
ഇത് ഒമ്പത് മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ, അയ്യോ,
എന്തു പറ്റി?
ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലിയോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അതെന്തായാലും നടന്നു.
അതെ, ഞാൻ പോട്ടാ.
പോട്ടോ പോട്ടോ, ടെൻഷൻ അടിപ്പിക്കാ, പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ.
ആ
നമ്മള് ചെല്ലു വാ.
നാരായണേട്ടാ പോട്ടെ, ടാറ്റാ ടാറ്റാ.
ആ പോട്ടോ ആ പോട്ടോ പോട്ടോ. ഏ ഇത് ദുബായിക്ക് പോവല്ലോ, ഇത് പ്രസവി.